ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. ഒളി മുതലാം പഴമഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും. കിളികളെ അഞ്ചും അരിഞ്ഞ് കീഴ്മറിക്കും വെളിവുരു ഏന്തി അകം വിളങ്ങിടേണം. ഇവിടെ അകം വിളങ്ങാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഗുരു നമുക്ക് ഉപദേശിച്ചു തരികയാണ്. ഒളി മുതലാം പഴമഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും. ഒളി മുതലായ പഴമഞ്ച് ഉണ്ട്. ഒളിയെന്ന് വെച്ചാൽ രൂപം, ഒലിയെന്ന് പറയുമ്പോൾ ശബ്ദമാകാം. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇതാണ് പഞ്ചേന്ദ്രിയങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ആ ഫലങ്ങളെ കിളികൾ കൊത്തുന്നു. ഏത് കിളികളാണ്? ഇന്ദ്രിയങ്ങളായ പഞ്ചേന്ദ്രിയങ്ങളായ കിളികൾ കൊത്തി തിന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സമയത്തും നമുക്ക് പാട്ട് കേൾക്കണം, ആഹാരം കഴിക്കണം, കാണണം, ടി വി കാണണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളിലാണ് നമ്മൾ കിടക്കുന്നത്. അത് തന്നെയാണ് ഫലങ്ങൾ. ഈ പാട്ട് കേൾക്കുക, ഇതെല്ലാം നമ്മൾ ഏത് സമയത്ത് അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ഒന്നിൽ ഇരിക്കുമ്പോൾ തന്നെ പലതിലേക്കും പോകാറുണ്ട്. കഴിക്കുന്ന സമയത്തും പാട്ട് കേൾക്കുക, സിനിമ കാണുക, ഇതുപോലെയുള്ള പല കാര്യങ്ങളിലാണ് നമ്മുടെ മനസ്സ് വ്യാപരിക്കുന്നത്. അപ്പോൾ ഒളി മുതലാം രൂപം എന്നുള്ള അർത്ഥത്തിലും പറയാം. ഒലി എന്നുള്ളതിന് ഒളി, ഒളി, ഒലിയെ ഒളിയാക്കിയിട്ട് പറയാം. ആണ് ശബ്ദ, ആദ്യത്തെ ശബ്ദം, സ്പർശം, രൂപം എന്നുള്ളതാണ്. രൂപം, രസം, ഗന്ധം, ഇതാണ് അഞ്ച് ഇന്ദ്രിയങ്ങളുടെ അഞ്ച് സ്വഭാവങ്ങൾ, ആ തന്മാത്രകളാണത്. അപ്പോൾ ഒളി മുതലാം പഴമഞ്ചുമുണ്ട്, അഞ്ച് പഴങ്ങളും ഉണ്ടുണ്ടിട്ട് ഒരു പഴത്തിലിരുന്നു കൊണ്ട് അത് മറ്റൊരു പഴത്തിലേക്ക് എടുത്ത് ചാടും. അതാണ് പഴം അഞ്ചുമുണ്ട് നാറും നളികയിലേറി നക നയേന മാറിയാടും. നാറും നളികയിൽ, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏഴ് മലങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേധസ്, രസം, ശുക്ലം. ഈ ഏഴ് മലങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നാറ്റം പിടിച്ചതാണ് നമ്മുടെ ശരീരം. പക്ഷെ നമ്മൾ വളരെ വൃത്തിയായിട്ട് കൊണ്ട് നടക്കുകയാണ്. ഏറ്റവും മനോഹരം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നമുക്കറിയാം, ശ്വാസത്തിൻ്റെ നമുക്ക് മാസ്കൊക്കെ വെക്കുമ്പോൾ ആ ഉള്ളിലെ മണം നമുക്കറിയാൻ സാധിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ നാറും. അപ്പോൾ നമുക്കറിയാം അത് ആ പ്രാണൻ ആ വായുവിലുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ പ്രാണ ശ്വാസോച്ഛ്വാസമൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. കാരണം വിടുകയും എടുക്കുകയും ഒക്കെ ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയകൾ നമുക്കുണ്ട്. എഴുപത്തിരണ്ടായിരം നാഡികളുണ്ട്. ആ എഴുപത്തിരണ്ടായിരം നാഡികളെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നാറും നളികയിൽ, നാറുന്ന ഒരു കുഴലിലാണ്, ഒരു കൂട് ആണ് ഇത്. ശരീരം എന്ന് പറയുന്നത് ഒരു കൂടാണ്. ആ കൂട്ടിൽ നളികയിലേറി നയേന മാറിയാടും. അതിനിഷ്ടത്തിനനുസരിച്ചാണ് മാറിയാടുന്നത്. ചിലപ്പോൾ കാണും, ഉടൻ തന്നെ കേൾക്കണമെന്ന് തോന്നും, പിന്നീട് കഴിക്കണമെന്ന് തോന്നും, ഇതുപോലെ എല്ലാ സ്പർശിക്കണമെന്ന് തോന്നും, ഗന്ധം അറിയണമെന്ന് തോന്നും. ഇതെല്ലാം ഒന്നൊന്ന് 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 കിളികൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഒരു പഴത്തിൽ ചെന്ന് കൊത്തിയിട്ട് അത് മുഴുവനും കഴിക്കുകയല്ല ചെയ്യുന്നത്. ഒന്നി കൊത്തി വേറൊന്നി കൊത്ത. ഇതാണ് മനുഷ്യ സ്വഭാവം എന്നാണ്. നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും. ഈ കിളികളെ, ജ്ഞാനേന്ദ്രിയങ്ങളാകുന്ന ഈ കിളി, അപ്പൊ ചെവി, ത്വക്ക്, കണ്ണ്, മൂക്ക്, നാക്ക്, ഈ തുടങ്ങിയ അഞ്ച് ഇന്ദ്രിയങ്ങളെയും കിളികളെയും അഞ്ചും അരിഞ്ഞ് കീഴ്മറിക്കും. അഞ്ചിനെ അരിഞ്ഞ് കീഴ്മറിക്കാൻ നമുക്ക് സാധിക്കും. എപ്പോഴാണ് നമുക്ക് സാധിക്കുന്നത്? ശമം ദമം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ദമം എന്ന് പറയുന്നതാണ് ഇന്ദ്രിയങ്ങളെ അടക്കം ചെയ്യുന്നതിനാണ്. ഇത് പ്രത്യേകം പ്രത്യേകം പഠിക്കുകയല്ല. ശമം എന്ന് പറയുന്നത് മനസ്സിനെ അടക്കം. മനസ്സിനെ അടക്കം ചെയ്യുമ്പോൾ ഞാനങ്ങോട്ട് നോക്കുന്നില്ല, അതിലേക്ക് പോകുന്നില്ല, അത് സത്യമല്ല എന്ന് നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചാൽ അത് അതിനനുസരിച്ച് നിന്നോളും. മനസ്സിന് അതിനുള്ള കഴിവുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യിപ്പിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം മനസ്സിനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ശമം ചെയ്യുമ്പോൾ, അടക്കം ചെയ്യുമ്പോൾ ദമവും സംഭവിക്കും. ദമം എന്ന് പറയാൻ ഇന്ദ്രിയങ്ങളെ അടക്കം ചെയ്യുന്നതാണ്. ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി അട അടങ്ങിക്കൊള്ളും. നമ്മൾ കൈ ചലിപ്പിക്കാതിരിക്കില്ല, എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. കൈ ചലിക്കണ്ട എന്ന് വിചാരിച്ചാൽ നമ്മളതിനെ ശ്രദ്ധിച്ചാൽ അത് ചലിക്കാതെ ഇരിക്കുന്നത് നമുക്ക് കാണാം. ആദ്യമൊക്കെ നമ്മൾ അറിയാതെ ചലിച്ചു പോകും, പിന്നീട് അത് ചലിപ്പിക്കാതെ ഇരിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഇതുപോലെയുള്ളതിനെ അരിഞ്ഞ് കീഴ്മറിക്കും. നമുക്ക് ആ അതിനെ കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ളിലേക്ക് അടക്കം ചെയ്യുകയാണ്. നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഈ മൂക്കുന്ന് ശ്വാസത്തിന് നിശ്ചലമാകുന്നു, കണ്ണുള്ളിലേക്ക് വലിയുന്നു, നാവ് അണ്ണാക്കിനോടൊട്ടിയുന്നു. കേജരി മുദ്ര എന്നാണ് അതിന് പറയുന്നത്. അണ്ണാക്കിനോടൊട്ടുന്നു, ചെവി ഉള്ളി എല്ലാം ത്വക്ക് ഉള്ളിലേക്ക് വലിയുന്നു. നമ്മുടെ ശരീരത്തൂടി ധ്യാനിക്കുന്ന ആളുകളുടെ ശരീരത്തൂടി ആ സമയത്ത് ജീവികളൊക്കെ കയറി വരാറുണ്ട്. തടി പോലെ തന്നെ അതിരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ഒരു വിഷമവുമില്ലാതെ എന്നെ ഉപദ്രവിക്കുമെന്ന് അതിന് അതിനറിയാം, ഇത് ഉപദ്രവിക്കുന്നതല്ല എന്നറിയാം. ആ രീതിയിൽ കയറി വരും. അപ്പം അതിനുള്ള ഒരു ഉള്ളിലേക്ക് കീഴ്മറിക്കാൻ നമുക്ക് സാധിക്കും, ഉള്ളിലേക്ക് അടക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മൾ മനസ്സ് ശുദ്ധമാകുമ്പോൾ ഇതൊക്കെ അങ്ങ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ഈ ധ്യാനിക്കുന്ന ആൾ ഇതിനെ കരുതിക്കൂട്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിനെ ശുദ്ധമാക്കി ഇട്ട് പോവുകയാണ്. അതിശക്തമായ ഒരാത്മശക്തി എന്നിലുണ്ട്, അതിനെ തിളക്കമുള്ളതാക്കണം എന്ന് വിചാരിച്ചിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്, സംഭവിക്കലാണ് ഇതെല്ലാം. അല്ലാതെ നമുക്കത് ചെയ്ത ആ സമയത്ത് എന്ത് ചെയ്യും, ഇതൊന്നും അല്ല. ഇതൊക്കെ അങ്ങ് നമ്മുടെ മനസ്സ് ശരിയാകുന്നതോടുകൂടി ബാക്കിയെല്ലാം ശരിയായിക്കൊള്ളുകയാണ് ചെയ്തത്. ഉള്ളിലുള്ള ആ ശക്തി നാഡികളൊക്കെ മുകളിലേക്ക് ശിരസിലേക്ക് വരികയും പിന്നീട് അത് മടങ്ങി ഈ ത്രികൂടം എന്ന് പറയുന്ന ആജ്ഞാചക്രയുടെ അവിടെ വന്നു വന്നിരിക്കുകയും ഒരു പ്രത്യേക ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് പൊട്ടിടണമെന്നൊക്കെ പറയുന്നത്. ആ പൊട്ടിടുന്ന സമയത്ത് തന്നെ ആ സ്ഥലം പ്രകാശിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ കറങ്ങി പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ ഒരു പ്രകാശ കേന്ദ്രമാണ്, എല്ലാം ചെയ്യുന്ന ഒരു കേന്ദ്രമാണ് അത് ത്രികൂടം എന്ന് പറയുന്നത്. അവിടെ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് ഉള്ളിലേക്ക് വലിക്കാൻ സാധിക്കും, വലിച്ചിട്ട് മുകളിലേക്ക് ശിരസിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഉള്ളു തന്നെ നിർദ്ദേശം തരികയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഗുരു പുറമേ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞ് വരുന്ന ഗുരു ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിലേക്ക് പോകുന്നത്. എന്നിട്ട് വെളി ഉരുവേന്തി കീഴ്മറിച്ചു കഴിഞ്ഞാൽ വെളി ഉരുവേന്തി അകം വിളങ്ങിടണം. വെളി പ്രകാശമാകുന്ന ആ ഉരു ഏന്തി അകം വിളങ്ങണം. നേരത്തെ തന്നെ ഇത് നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ഓരോ ഒന്നൊന്നായി എണ്ണി എണ്ണി ഇഞ്ഞ് നിശ്ചലമായ ബോധത്തിൻ്റെ സമീപത്തേക്ക് വരുമ്പോൾ ബുദ്ധിയും വിട്ടു അഹങ്കാരവും ഇല്ലാതായി. അഹങ്കാരത്തിൻ്റെ ആവശ്യമില്ലാതെ ഉള്ള എല്ലാം ചെത്തിക്കളഞ്ഞു കഴിയുമ്പോൾ അഹം പ്രകാശിക്കും. ആ പ്രകാശിക്കുന്നത് കാണാൻ സാധിക്കും. അതിനാണ് കേവലത്തിൻ മഹിമ എന്നും നിൻ മഹിമ എന്നൊക്കെ ഗുരു പറയുന്നത്. മഹത്തത്വം എന്നൊക്കെ വേദാന്തത്തിൽ അതിന് പറയുന്നത്. അപ്പോൾ ആ ഒരു മഹത്തത്വം, മഹത്തിൻ്റെ തത്വം ആ നമുക്ക് കാണാൻ സാധിക്കും. ആ പിന്നീട് കാണാൻ പറ്റും. അതിനെയാണ് വെളി ഉരു ഏന്തി അകം വിളങ്ങിടേണം എന്ന് പറയുന്നത്. വെളിയിൽ ഉരു, വെളി എന്ന് വെച്ചാൽ പ്രകാശത്തിൻ്റെ ഉരു ഏന്തി. ആ സമയത്ത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ പ്രകാശം, ആ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ആ പ്രകാശം ശരീരത്തിൻ്റെ എഴുപത്തിരണ്ടായിരം നാഡികളിലെയും പ്രകാശിപ്പിക്കും. രോമകൂപങ്ങളൊക്കെ പ്രകാശിച്ച് ഇരിക്കും. അത് പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യും. അങ്ങനെ വെളി ഉരുവേന്തി അകം വിളങ്ങിടാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പം ഇതിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മൾ സത്യസന്ധരായിരിക്കണം. ഒരു ഗൗതമ മഹർഷിയുടെ അടുത്ത് സത്യകാമൻ എന്ന് പറയുന്ന ഒരാൾ ഇതറിയാൻ വേണ്ടി, സത്യത്തെ അറിയാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ ചോദിച്ചു, നിന്റെ ഗോത്രം എവിടെ, ഏതാണ്? എന്ന് ചോദിച്ചു. എനിക്കറിഞ്ഞൂടാ, അമ്മയോട് ചോദിക്കട്ടെ എന്നാ. പിറ്റേ ദിവസം വന്നു. അമ്മ പറഞ്ഞു, ജോലിക്ക്, അടുക്കള ജോലിക്ക് പോകുന്ന ജോലി ആയിരുന്നു അമ്മയ്ക്ക്, പല വീടുകളിൽ പോയിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് ഞാനെന്ന് ഗൗതമ മഹർഷി ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. കാരണം സത്യത്തെ അറിയാൻ ചിലപ്പോൾ ഗോത്രം പ്രശ്നമാകും എന്നറിഞ്ഞിട്ടും ആ സമയത്തും സത്യം പറയാൻ ചങ്കൂറ്റമുണ്ടായവൻ സത്യത്തെ അറിയാൻ പ്രാപ്തനാണ്. അങ്ങനെയുള്ളവർക്കാണ് ഈ അറിവ് കിട്ടുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വെളിവൊരു ഉണ്ടാകുകയും ചെയ്യുള്ളൂ. അപ്പോൾ സത്യത്തിൻ്റെ വഴിയിലൂടെ മാത്രമേ നമ്മൾ സഞ്ചരിക്കാവൂ. പലരും മറ്റുള്ള കൂട്ടുകാരെ, ബന്ധുക്കളെയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പിന്നെ അതൊരു ശീലമായി മാറും. അങ്ങനെ ഒരു ശീലത്തിലേക്ക് നമ്മൾ പോകരുത്. നമ്മളെപ്പോഴും സത്യവചനങ്ങളിലൂടെ സത്യത്തിൽ ത്തിൻ്റെ ദീപം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. അങ്ങനെ മനോഹരമാകാൻ ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.